ദേവിമാരുടെ തൃപ്പൂത്താഘോഷം. മനുഷ്യ സ്ത്രീകളെ പോലെ ദേവിമാരും രജസ്വലകളാകാറുണ്ട്. ഭഗവതിമാർ രജസ്വലയാകുമ്പോൾ അതിനെ വിശേഷിപ്പിക്കുന്ന ഭാഷ തൃപ്പൂത്ത് എന്നാണ്. അതിനുമുണ്ട് ചില ചടങ്ങുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലും ദേവിയുടെ തൃപ്പൂത്ത് കെങ്കേമമായി ആഘോഷിച്ചു. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ ദേവിയുടെ തൃപ്പൂത്താറാട്ട് ഒരു തിങ്കളാഴ്ചയാണ് നടന്നത്. മിത്രപ്പുഴക്കടവിൽ താഴമൺ തന്ത്രി കൃഷ്ണരരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ എണ്ണ, പനിനീർ, കുങ്കുമം, മഞ്ഞൾപ്പൊടി, പാല്, നെയ്യ് ഇവ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തി. താളി തേച്ച് ആരാടിച്ചപ്പോൾ കൂടി നിന്ന സ്ത്രീകൾ വായ്ക്കുരവയിട്ടു. പിന്നീട് മാറ്റുടിപ്പിച്ച് ദേവിയെ ആനപ്പുറത്ത് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചപ്പോൾ യുവതികൾ സർവാഭീഷ്ട സാധ്യത്തിനായി താലപ്പൊലിയെടുത്ത് എതിരേറ്റു. എഴുന്നള്ളത്ത് ഗോപുരത്തിങ്കലെത്തിയപ്പോൾ ക്ഷേത്രത്തിലെ പ്രധാനമൂർത്തിയായ പരമശിവൻ മറ്റൊരു ആനപ്പുറത്തെഴുന്നള്ളി ദേവിയെ സ്വീകരിച്ച് അമ്പലത്തിന് പ്രദക്ഷിണം വെച്ച് അകത്തേക്കെഴുന്നള്ളി. തിരുപ്പൂവിന്റെ, അതായത് ദേവി രജസ്വലയാകുന്നതിന്റെ അടയാളം വെള്ളിയാഴ്ചയാണ് വിഗ്രഹത്തിൽ ചാർത്തിയ ഉടയാടയിൽ കണ്ടത്. മഞ്ഞയും ചുവപ്പും കലർന്ന ഈ അടയാളം ഉടയാടയിൽ കണ്ടാൽ ക്ഷേത്രത്തിലെ വാര്യർ ഉടയാട ദേവസ്വം അധികൃതരെ ഏൽപ്പിക്കണമെന്നാണ് കീഴ്വഴക്കം. അവർ താഴമൺ മഠത്തിലെ അന്തർജനങ്ങളെ കൊണ്ട് പരിശോധിപ്പിക്കും. അന്തർജനങ്ങൾ തീർപ്പ് കൽപ്പിച്ചാൽ തന്ത്രിയെത്തി ദേവിയെ അർച്ചനാ വിഗ്രഹത്തിൽ ആവാഹിച്ച് പുറത്തെഴുന്നള്ളിച്ച് ശ്രീകോവിലിൽ അടയ്ക്കും. പുറത്തെഴുന്നള്ളിച്ച വിഗ്രഹം ഇതിലേക്ക് തയ്യാറാക്കിയ പ്രത്യേക ഭാഗത്തിരുത്തും. മൂന്ന് ദിവസം ഇവിടെയാണ് ദേവിക്ക് പൂജ. രണ്ടു സ്ത്രീകൾ ഈ ദിവസങ്ങളിൽ ദേവിക്ക് തോഴിമാരായി കൂട്ടിരിക്കണം. മൂന്നാം ദിവസം ദേവിക്ക് മുമ്പിൽ തിരുവാതിരക്കളിയും നടക്കും. നാലാം ദിവസമായ തിങ്കളാഴ്ചയായിരിക്കും ആറാട്ട് നടക്കുക. ചിങ്ങമാസം കഴിഞ്ഞു വരുന്ന അടുത്ത തൃപ്പൂത്താറാട്ടിന്റെ ചെലവ് കേണൽ മൺറോ സായിപ്പ് ഈ ആവശ്യത്തിലേക്ക് നിക്ഷേപിച്ച തുകയുടെ പലിശയിൽ നിന്നായിരിക്കും നടത്തുക എന്നൊരറിയിപ്പ് കൂടി അന്ന് കിട്ടുകയുണ്ടായി.